Sreenathji, ഇതിനു മുമ്പുള്ള സംഭാഷണത്തിൽ പറഞ്ഞൊരു കാര്യം, നമുക്കൊക്കെ ആചാരങ്ങൾ കൈമാറി കിട്ടിയതുകൊണ്ടാണ് നമ്മൾ ചില കാര്യങ്ങൾ അനു അനുഷ്ഠിച്ചത്. പുതിയ തലമുറ ഋഷി ചോദിച്ച പോലത്തെ ചോദ്യങ്ങൾ, who am I, എന്താണ് എൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യം, ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ അവരുടെ ഭാഷയിൽ വളരെ സ്പഷ്ടമായിട്ട് ചോദിക്കുകയും അവരുടേതായിട്ടുള്ള രീതിയിൽ എൻ്റെ അന്വേഷണം നടത്തുന്നുണ്ട്. അത് ചിലത് ഡ്രഗ്സിലൊക്കെ പോയി എത്തുന്നുണ്ടാവാം. എന്നാൽ പോലും ഒരു സീരിയസ് ആയിട്ടുള്ള ഒരു അന്വേഷണത്തിൻ്റെ ഒരു മൂവ്മെൻറ്റ് യുവാക്കളുടെ ഇടയിൽ നിന്ന് വരുന്നുണ്ട് ഈ ചോദ്യങ്ങളുമായിട്ട്. അതിനാ ഋഷി ചോദിച്ച അതേ ചോദ്യത്തിന്റെ തീവ്രതയില്ലേ?
തീർച്ചയായിട്ടും. എനിക്ക് ഒരുപാട് സന്തോഷം തോന്നിയത്, വരുന്നൊരു തലമുറ റിലീജിയസ് അല്ല, സ്പിരിച്വലാണ്. ഓഷോ പറയുന്നൊരു സാധനമുണ്ട്, spirituality is the last luxury. അതായത് എല്ലാ ലക്ഷറിയും കഴിഞ്ഞാൽ ഉണ്ടാവുന്ന അവസ്ഥയാണ് സ്പിരിച്വാലിറ്റി എന്നുള്ളത്. കാരണം അവനെ സംബന്ധിച്ച് അവന് ഭൗതികമായ എല്ലാം അനുഭവിച്ചു കഴിഞ്ഞു. ഇനി അവന് ഇതിൽ ഇതൊക്കെ എത്രയുള്ളൂ എന്ന് മനസ്സിലായി. ഇനി അവന് ചിന്തിക്കാനുള്ളത് ആത്മാന്വേഷണത്തെ കുറിച്ചാണ്. അത് മാത്രമല്ല, ലോകം എ ഐൻ്റെ കാലഘട്ടമാണ്. ഇനി പണിയെടുക്കാൻ മനുഷ്യൻ വേണ്ട, എല്ലാ കാര്യങ്ങളും ഏതാണ്ട് ഒരു അഞ്ച് വർഷം കൊണ്ട് എ ഐ ചെയ്തോളും. ഇനി മനുഷ്യന് എന്താ പണി? മനുഷ്യനുള്ള പണി ഒന്ന് ആത്മാന്വേഷണമാണ്, അത് എ ഐക്ക് സഹായിക്കാൻ പറ്റില്ല. രണ്ട് കൃപയാണ്. അതായത് ഒരാൾക്ക് വിഷമം ഉണ്ടാകുന്ന ഒരാളെ ചേർത്ത് പിടിക്കാൻ എ ഐക്ക് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് മനുഷ്യന്റെ ഹൃദയം കൊണ്ടേ പറ്റും. അപ്പൊ അതുകൊണ്ട് മനുഷ്യൻ കുറച്ചുകൂടി നന്നാവാൻ അല്ലെങ്കിൽ കുറച്ചും കൂടി നന്മയിലേക്കൊക്കെ വരാനുള്ളൊരു കാലഘട്ടം തന്നെയാണ് വരുന്നത്. കാരണം ഈ തരത്തിലുള്ള കാര്യങ്ങളൊക്കെ, ബുദ്ധിപരമായ കാര്യങ്ങളൊക്കെ ഏതാണ്ട് അടുത്തൊരു ഒരു ഒരു വേറൊരു യുഗം. സത്യത്തിൽ നമ്മളൊക്കെ ഒരു ഭാഗ്യം. എനിക്ക് തോന്നുന്നു നമ്മൾ ഫോണില്ലാത്ത കാലത്ത് നമ്മളുണ്ട് അല്ലേ? ഈ ലാൻഡ് ഫോണൊക്കെ വരുന്ന കാലഘട്ടത്തിൽ നമ്മളുണ്ട്.
അതെ,
നമ്മളൊരു എനിക്ക് തോന്നുന്നു ഒരു പത്താം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ അന്ന് കറണ്ടൊക്കെ, ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ ഹൈസ്കൂളിൽ പഠിക്കുമ്പോൾ ഓ അയൽവക്കത്തെ ഫോൺ, അതെ അതെ, ആ പഞ്ചായത്തിലേക്ക് ഒരു നമ്പറാ, ഒരു നമ്പറൊക്കെ അവിടെ പോയി ഇങ്ങനെ വരിക്കണം അങ്ങനെയൊക്കെയാണ്.
അയൽവ അയൽവക്കത്തെ ഫോണാണ് നമ്മുടെ ഫോൺ. P P P നമ്പർ. അതെ അതെ,
അത് കഴിഞ്ഞ് നമ്മൾ ആ കാലഘട്ടം കഴിഞ്ഞ് നമ്മൾ മൊബൈൽ ഫോണിലേക്കൊക്കെ വന്നു.
സ്വന്തം ഫോണായി.
നമ്മൾ ലാപ്ടോപ്പിലേക്കും മൊബൈലിലേക്കും ഫേസ്ബുക്കിലേക്കും യൂട്യൂബിലേക്കും ഇൻഫർമേഷൻ ടെക്നോളജിയിലേക്കും നമ്മൾ വന്നു. ഇനിയിപ്പം നമ്മളിതാ മൂന്നാമത്തെ അടുത്ത ലോകത്തേക്ക് പോകണു.
ഇതൊക്കെ കാണാൻ നമുക്ക് പറ്റി.
എ ഐ മൂന്ന് യുഗത്തിൽ ജീവിച്ചിരുന്ന ആൾക്കാരാണ് നമ്മൾ. പക്ഷേ വരുന്ന ഒരു തലമുറ കഴിഞ്ഞ രണ്ട് തലമുറയിൽ ജീവിച്ചല്ല, അവർ എ ഐ യുഗത്തിൽ ഉണ്ടാവുന്നവരാണ്. അവരെ സിസ്റ്റം അങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. അവരെ ചിന്തകളും അവരെ പ്രവൃത്തിയും അവരെ റിസീവ് ചെയ്യാനുള്ള കഴിവൊക്കെ വേറെയാണ്. കാലഘട്ടത്തിനാണ് കുട്ടികൾ, നമ്മളതൊന്നുമല്ല. അപ്ഡേറ്റ് ചെയ്ത സോഫ്റ്റ്വെയർ ആണ് ജനിച്ചുകൊണ്ടിരിക്കുന്നത്, വന്നുകൊണ്ടിരിക്കുന്നത്. അതിനനുസരിച്ച്
അപ്പോഴുമൊക്കെ ഈ ഏഹ്, നിരന്തരമായിട്ട് ഈ ഏഹ്, സനാതനമായിട്ടുള്ള ചോദ്യങ്ങളുണ്ടല്ലോ, ഈ ഈ who am I എന്നുള്ള ചോദ്യം, അത് എപ്പോഴും വരുന്നുണ്ട് എന്നുള്ളൊരു അത്ഭുതമായിട്ട് അല്ലേ?
അതെ, മനുഷ്യൻ എന്താ വെച്ചാൽ മറ്റ് വെറീസ് ഒക്കെ പോയി അവൻ കുറച്ചുകൂടി സെന്റേഡായി ആ സമയമുണ്ട് കുറച്ചുകൂടെ അവൻ ചിന്തിക്കാനായി.
സൗകര്യങ്ങൾ. സമയമുണ്ട്.
പിന്നെ അതുമല്ല, അന്ന് ചോദ്യത്തിന് ഉത്തരമുണ്ട്, അവൻ അന്വേഷിക്കാനുള്ള സാധ്യതകളുണ്ട്.
ഉം.
പണ്ട് അങ്ങനെ സാധ്യതയല്ല. പണ്ട് ഞാൻ പറഞ്ഞല്ലോ റിലീജിയസ്, പണ്ടൊക്കെ ആൾക്കാർക്ക് ഈ കുട്ടികളെ പണ്ട് ക്ലിനിക്ക് കൊണ്ടുവരിക, ചില കുട്ടികളെ കൊണ്ടുവരിക, സാറേ ഇവന് തീരെ ഈശ്വര വിശ്വാസമല്ല, ഇവൻ എങ്ങനെയെങ്കിലും ഒരു ഈശ്വര വിശ്വാസം ഉണ്ടാക്കിയെടുക്കണം എന്നാ. അങ്ങനെ നമ്മൾ ആ കുട്ടിയോട് സംസാരിച്ച് നമ്മളിതിൻ്റെ ഫിലോസഫിയൊക്കെ പറഞ്ഞു കൊടുത്ത് അങ്ങനെ ഒരു മെഡിറ്റേഷനൊക്കെ പഠിപ്പിച്ച് രണ്ട് മാസം കഴിഞ്ഞാൽ ഈ അമ്മ വീണ്ടും കുട്ടീനെ കൊണ്ടുവരും, സാറേ ഇതൊന്ന് കുറച്ച് തരുമോ എന്ന് വെച്ചിട്ട്. കാരണം എന്താ, ഞങ്ങൾക്കാകെ ഒരു മോനേ ഉള്ളൂ, ഇവനെല്ലാവരും സന്യാസിയായി പോയാൽ ഞങ്ങൾ എന്ത് ചെയ്യും, അവൻ എങ്ങനെയെങ്കിലും രണ്ട് പെഗ് അടുപ്പിച്ചിട്ട് ഒരു നോർമലാക്കി തരണം എന്നാ. അതായത് ഇവർ ഈ ഒരു മീഡിയത്തിലേ കിട്ടാൻ പാടുള്ളൂ, വല്ലാണ്ട് താഴേക്കും പോരുത് മുകളിലേക്കും പോരുത്. ഇങ്ങനെ മീഡിയത്തിൽ വേണമെന്ന് ആഗ്രഹിക്കുന്ന പാരൻസാണ്. കുട്ടികൾ അങ്ങനെയല്ല, അവർ പഠിക്കാൻ തുടങ്ങിയാൽ അതിൻ്റെ പിന്നെ ഏറ്റവും സന്തോഷം എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ സ്പിരിച്വൽ ക്ലാസ്സുകൾ, ഫിലോസഫി ക്ലാസ്സിലൊക്കെ യൂത്താണ് വരുന്നത്.
അവർ എക്സ്ട്രീം സെർച്ചിലാണ്. ആ ഉം.
അതായത് നമ്മളിപ്പോൾ സൗന്ദര്യലഹരി, ലളിതാ സഹസ്രനാമം ഈ തുടങ്ങിയ ക്ലാസ്സുകളൊക്കെ വെക്കുന്ന സമയത്ത് അതിൽ വരുന്നതൊക്കെ കുഞ്ഞി മക്കളാണ്, നല്ല കുട്ടികളാണ്. പ്ലസ് ടുവിന് പഠിക്കുന്ന, ഡിഗ്രിക്ക് പഠിക്കുന്ന, പി എച്ച് ഡി ചെയ്ത അങ്ങനത്തെ ആൾക്കാരാണ് വരുന്നത്. വളരെ ഗവേഷണ ബുദ്ധിയാലാണ് വരുന്നത്. അവർക്ക് ഈ പ്രപഞ്ചം ഉണ്ടാവുന്നതിന് മുമ്പ് എന്തായിരുന്നു, ഈ പ്രപഞ്ചം എങ്ങനെയാണ് മാനിഫെസ്റ്റ് ചെയ്തത് എന്നുള്ള പുതിയ, അല്ലെങ്കിൽ ആൽബർട്ട് ഐൻസ്റ്റീൻ്റെ തിയറിയും ലളിതാ സഹസ്രം എന്ന് പറയുന്ന തിയറിയും തമ്മിൽ. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരാൾ അറ്റ്ലാന്റയിലുള്ള ഒരു ദേവിദാസ്, അയാൾ പ്രസന്റ് ചെയ്ത പേപ്പർ, അതായത് ആൽബർട്ട് ഐൻസ്റ്റീൻ്റെ പ്രപഞ്ച തിയറിയും ലളിതാ സഹസ്രനാമത്തിലെ പ്രപഞ്ചാവിഷ്കാരവും, മനോരൂപേക്ഷ കോദണ്ഡ പഞ്ചതന്മാത്ര സായക എന്ന് പറയുന്ന രാഗസ്വരൂപ പാശാഢ്യ ക്രോധാകാരാങ്കുശോജ്വല എന്ന് പറയുന്ന വരി, അത് പ്രപഞ്ചം ഉണ്ടാവുന്നതാണ്. മനോ എങ്ങനെയാണ് പഞ്ചതന്മാത്രകൾ ഉണ്ടായത്, എനർജി എങ്ങനെയാണ് മാറ്റർ ആയത്, ആ എനർജി എവിടെ നിന്നാണ് ആണ് ഉണ്ടായത്, ആ രീതിയിൽ നമ്മളെ ഋഷിമാര് പറഞ്ഞു വെച്ച, അല്ലെങ്കിൽ ഋഷി ഒരേ സമയത്ത് ഗവേഷകനും സാഹിത്യകാരനും ഒക്കെയായിരുന്നു. അവൻ കണ്ടെത്തിയ കാര്യങ്ങൾ ഇങ്ങനെയാണ് എഴുതി വെച്ചത്. അതിൽ നിന്ന് ഋഷിക്ക് അറിയാം എല്ലാ കാലവും മനുഷ്യന്മാരിത് പാടി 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 കൈമാറിപ്പോയാൽ ഏതോ ഒരു കാലം ഇത് ഒരു ഫിലോസഫി ഉള്ളവൻ്റെ കയ്യിൽ കിട്ടും, അവൻ ഇതിൽ നിന്ന് ഫിലോസഫിയെ വേർതിരിച്ചെടുക്കും. അതുകൊണ്ട് ഋഷി ഫിലോസഫിയെ കഥകൾ ഒളിപ്പിച്ചു വെച്ചു. കഥകൾ കൈമാറ്റം ചെയ്യപ്പെടും, റിച്വൽസ് കൈമാറ്റം ചെയ്യപ്പെടും.
എപ്പോഴോ തത്വം തിരിച്ചറിയപ്പെടും.
ഏതെങ്കിലും ഒരാൾക്ക് അത് കിട്ടുമ്പം ഒരു പക്ഷേ വരുന്നൊരു തലമുറയ്ക്ക് ഇതിൽ നിന്ന് ഫിലോസഫി വേർതിരിച്ചെടുക്കാൻ വേണ്ടിയായിരിക്കാം നമ്മൾ വരെയുള്ളവർ ഇതിനെ കാത്തു സൂക്ഷിച്ചത്. അത് അവർക്ക് കൊടുക്കുമ്പം അവർ നമ്മൾ കൈമാറ്റക്കാരായിരുന്നു.
നമ്മൾ നമ്മൾ കൈമാറ്റക്കാർ മാത്രമായിരുന്നു.
ഒരു പക്ഷേ നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ അവർ നമുക്ക് പറഞ്ഞുതരും, നമുക്ക് പറഞ്ഞുതരും ഇത് ഋഷി ഇന്ന സാധനമാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്, ഈ സാധനത്തെ ഡീകോഡ് ചെയ്താൽ നമുക്ക് ഇന്ന കാര്യങ്ങൾ കിട്ടും.
കാണാം. ഉം.
ആ രീതിയിൽ നമുക്കൊരു ഭാഗ്യം, നമുക്ക് വാഹകരായി അവരിലേക്ക് അത് എത്തിക്കാൻ പറ്റിയല്ലോ, ഇതൊരു വലിയ കാര്യമല്ലേ. അതുകൊണ്ട് ഋഷി വളരെ ബുദ്ധിമാനായിട്ട് എല്ലാ അറിവിനെയും കഥകളായിട്ടും ഒക്കെ സൂക്ഷിച്ചിട്ടുണ്ട്. അതിൽ പരസ്യമായിട്ട് രഹസ്യത്തെ സൂക്ഷിക്കുന്ന സ്വഭാവം ഭാരതത്തിലുണ്ട്. അപ്പൊ അത് ഡീകോഡ് ചെയ്തെടുക്കാം.
ശ്രീനാഥ്ജിയെ പരിപാടിക്ക് വിളിക്കുന്നതും പരിപാടികൾ നടത്താൻ ശ്രമിക്കുന്നതും പാരൻസ് ആണ്. പക്ഷെ അവരെ തള്ളിപ്പറഞ്ഞ്
ഞാൻ ഒരിക്കലും പാരൻസിനെ തള്ളി പറയാറില്ല. കാരണം എന്താ വെച്ചാൽ ഞാൻ പാരൻസിനോട് പറയുന്നത്, നിങ്ങൾ കുട്ടികളോട് സംവ സംവദിക്കണമെങ്കിൽ കുട്ടികളോളം വലുതാവണം.
ഉം.
അതായത് കുട്ടികളുടെ നിലവാരത്തിലേക്ക് നിങ്ങൾ ഉയരൂ, എന്നിട്ട് അവരോട് സംവദിക്കൂ. അപ്പോഴേ സംവദിക്കാൻ പറ്റൂ. നിങ്ങളുടെ സ്കെയിൽ വെച്ച് നിങ്ങളെ സ്കെയിലിലേക്ക് കുട്ടികളെ ഒതുക്കാൻ നിങ്ങളുടെ റിമോട്ട് പ്രവർത്തിക്കുന്ന ഒരു ഉപകരണമായി കുട്ടികൾ വളരണം എന്ന് ആഗ്രഹിക്കുന്ന ചിന്തനെ മാറ്റിയാൽ മതി. അവരൊരുപാട് ശരിയാണ്. കാരണം നമ്മളെ പാരൻസ് നമ്മളായിട്ട് ഇതുപോലെ പല വിഷയങ്ങളുണ്ടായിട്ടുണ്ട്, ഇതേപോലെ വിഷയങ്ങളുണ്ടാവും. അപ്പം അവരെ കേൾക്കാൻ തയ്യാ, അവരുമായിട്ട് നല്ല സൗഹൃദം സ്ഥാപിക്കുക. കാരണം കുട്ടികളെ സംബന്ധിച്ച് അവർ പറയുന്നത് അച്ഛനും അമ്മയും ഞങ്ങളെ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം അച്ഛനും അമ്മയും അച്ഛൻ്റെ അമ്മേൻ്റെ ശരിയിലേക്ക് കൊണ്ടുവരാൻ കുട്ടികളെ നിർബന്ധിക്കുകയാണ്. എല്ലാവർക്കും ശരിയുണ്ട്, എന്നാൽ കുട്ടികൾ നിർബന്ധിക്കുന്നില്ലല്ലോ അവരെ ശരിയിലേക്ക് നമ്മൾ പോകണം എന്നുള്ളത്. അപ്പോൾ ആരാ കുറച്ചുകൂടി നല്ലത്? അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ, അവരൊരു സുഹൃത്തായിട്ട് കാണുമ്പം, എല്ലാ കാര്യങ്ങളും ഓപ്പണായിട്ട് ചർച്ച ചെയ്യാൻ തുടങ്ങുമ്പം, അവർ നമ്മളെ കൂട്ടുകാരാകുന്ന സമയത്ത്, ആ ഒരു വേവ് ലെങ്ത് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ യൂത്താവും, നമ്മൾ കുട്ടികളാവും. ഞാനിന്ന് ലോകം മുഴുവൻ ഏറ്റവും കൂടുതൽ കുട്ടികളായിട്ട് സംവദിക്കുന്ന ഒരാളാണ്. അപ്പോൾ അവരുടെ വൈബ് എനിക്കറിയാം. അതുകൊണ്ട് കൃത്യമായിട്ട് അവരുടെ അവരുമായിട്ട് റാപ്പോ ഉണ്ടാക്കുകയും അവരൊന്ന് ചെറുതായിട്ടൊന്ന് ചാനലൈസ് ചെയ്താൽ മതി. നിങ്ങളീ പറയുന്ന മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന എന്നൊക്കെ പറയുന്നത്, ഞാൻ ആ വാക്ക് ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്നില്ല ശരിക്കും. ഞാനത് അത്തരം കാര്യങ്ങളൊക്കെ പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ചതാണ്. പക്ഷെ അത് മനസ്സിലാവാൻ വേണ്ടി പറയാം. അതൊരു ഒരു പോയിന്റ് അഞ്ച് ശതമാനം ആൾക്കാരേ ഉള്ളൂ. ബാക്കി തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് അഞ്ച് ശതമാനം ആൾക്കാർ പോസിറ്റീവായിട്ട് ചിന്തിക്കുന്ന ആൾക്കാരാണ്. ഈ പോയിന്റ് അഞ്ച് ശതമാനം ആൾക്കാരുണ്ടല്ലോ, അവർക്ക് കൃത്യമായ ഗൈഡ് ലൈൻസ് കിട്ടാത്തതുകൊണ്ടാണ്. അവരൊന്ന് ഗൈഡ് ചെയ്താൽ അവരും ആ ആത്മാന്വേഷണത്തിലേക്കും ഇതുപോലെ സത്യത അന്വേഷണവും ഒക്കെ ആയിട്ട് ഇന്ന് ലോകം പോലും ഈ മതാതീത സ്പിരിച്വാലിറ്റിയിലേക്ക്, റിലീജിയസിനേക്കാൾ കൂടുതൽ ആ സ്പിരിച്വാലിറ്റിയിലേക്ക് പോവാം. അപ്പം നമ്മളെ സംബന്ധിച്ച് സനാതന സംസ്കാരം ആ സ്പിരിച്വാലിറ്റിയിലേക്കുള്ള വഴിയായിട്ടാണ് മതത്തെ കണ്ടത് എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി എളുപ്പമാണ് അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും അവരെ പഠിപ്പിക്കാനൊക്കെ.